Public speaking എല്ലാ പ്രൊഫഷണൽസിനും ആവശ്യമുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും യെസ്. പബ്ലിക് സ്പീക്കിങ്ങിലൂടെ നമ്മൾ സ്വായത്തമാക്കുന്ന സ്കില്ലുകൾ. നമ്പർ 1, കോൺഫിഡൻസ്. ഏതൊരു സാഹചര്യത്തിലും നമുക്ക് സംസാരിക്കാനും ആ സാഹചര്യം ഡീൽ ചെയ്യാനുള്ള confidence, it's a must for everyone. Second skill, clarity. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം ആൾക്കാർ കേട്ട് കഴിഞ്ഞ് എന്താണ് ഈ പഹയൻ പറഞ്ഞത് എന്ന് അവർ ആലോചിക്കുകയാണെങ്കിൽ, yes, that's not a sign of good communication. And number 3, persuasion. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ കേൾക്കണം. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ആളുകൾ അത് ഫോളോ ചെയ്യണം. വീട്ടിലും ആവശ്യമാണ് അല്ലേ, നമ്മളെ സ്പൗസിനെ കൺവിൻസ് ചെയ്യാൻ. പിന്നെ ഇത് കൂടാതെ when you speak, when you show confidence, you become visible. ഒരു വർക്ക് പ്ലേസിൽ നമ്മൾ വിസിബിൾ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. And when you speak with confidence and clarity, one more benefit is there. People see a leader in you. അപ്പം അങ്ങനെ ഇരിക്കെ നിങ്ങൾ തന്നെ പറയൂ, Public Speaking എല്ലാവർക്കും വേണ്ട ഒരു സ്കില്ലല്ലേ?